പരിഷ്കൃത സമൂഹമെന്ന് വിശേഷിപ്പിക്കുന്ന കേരളീയരുടെ മനസാക്ഷിയെ ലജ്ജിപ്പിക്കേണ്ട സംഭവമാണ് മാനന്തവാടിയിൽ കഴിഞ്ഞ ഞായറാഴ്ച ഉണ്ടായത്. അട്ടപ്പാടിയിൽ മധുവെന്ന ചെറുപ്പക്കാരനു നേരെ നടന്ന മൃഗീയമായ ആക്രമണത്തിനും നരഹത്യയ്ക്കും സമാനമായ സംഭവം തന്നെയാണ് ഇവിടെ നടന്നത്. ഇവിടെ ഇരയായ മധ്യവയസ്കന് കഷ്ടിച്ച് ജീവൻ തിരിച്ചു കിട്ടിയെന്നു മാത്രം. ഗുരുതര പരിക്കേറ്റ് മാനന്തവാടി പയ്യമ്പള്ളി കൂടൽക്കടവ് ചെമ്മാട് കോളനിയിലെ മാതൻ എന്ന അൻപത് വയസ്സുകാരൻ ചികിത്സയിലാണ്. വിവരമറിഞ്ഞയുടൻ മുഖ്യമന്ത്രി അടക്കമുള്ളവർ ഇടപെടുകയും പ്രധാന പ്രതികൾ പോലീസ് കസ്റ്റഡിയിലാവുകയും ചെയ്തിട്ടുണ്ട്. പ്രതികൾക്ക് അർഹമായ ശിക്ഷ ഉറപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചിരുന്നു. മാനന്തവാടിയുടെ ജനപ്രതിനിധി കൂടിയായ മന്ത്രി ഒ ആർ കേളു മാതനെ ആശുപത്രിയിലെത്തി സന്ദർശിച്ച് വിവരങ്ങൾ ചോദിച്ചറിഞ്ഞിരുന്നു. കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. വയനാട്ടിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായ കൂടൽക്കടവ് ചെക്ക് ഡാം സന്ദർശിക്കാനെത്തിയവർ തമ്മിലുണ്ടായ തർക്കമാണ് മാതനെതിരെയുള്ള ആക്രമണമായി മാറിയത്. രണ്ട് സംഘങ്ങൾ തമ്മിൽ വഴക്കുണ്ടാകുകയും വഴിയിൽ വെച്ച് സംഘർഷം തുടരുന്നതും കണ്ട് നാട്ടുകാർ ഇടപെടുകയായിരുന്നു. മാതനും സമാധാന ശ്രമത്തിൽ ഇടപെട്ടു. ഒരു കൂട്ടരെ സമാധാനിപ്പിച്ച് തിരിച്ചയക്കാൻ ഒരുങ്ങുന്നതിനിടെ മാതന്റെ കൈവിരൽ കാറിന്റെ വാതിലടച്ചപ്പോൾ അതിൽ കുടുങ്ങി. അദ്ദേഹത്തെ രക്ഷപ്പെടുത്താൻ ശ്രമം നടത്താതെ കാർ മുന്നോട്ടെടുക്കുകയും അര കിലോമീറ്റർ ദൂരത്തോളം വലിച്ചിഴയ്ക്കുകയും ചെയ്തു. നാട്ടുകാർ പരിഭ്രാന്തരായി ബഹളം വെച്ച കാറിനെ പിന്തുടർന്നെത്തിയപ്പോഴാണ് കാറിലുണ്ടായിരുന്നവർ ഡോർ തുറന്ന് മാതനെ ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടത്. ടാർ റോഡിലൂടെ വലിച്ചിഴക്കപ്പെട്ട മാതന്റെ അരയ്ക്ക് താഴെയും കൈകാലുകൾക്കും പുറത്തും ഗുരുതരമായി പരിക്കേറ്റു. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചതുകൊണ്ടാണ് ജീവൻ രക്ഷിക്കാനായത്. മാതനെ റോഡിലൂടെ വലിച്ചിഴയ്ക്കുന്നതും റോഡരികിൽ തന്നെ ഉപേക്ഷിച്ച കാർ യാത്രികർ രക്ഷപ്പെടുന്നതിന്റെയും ദൃശ്യങ്ങൾ നാട്ടുകാർ പുറത്തുവിട്ടതോടെയാണ് സംഭവം പുറം ലോകം അറിയുന്നത്. ഇതോടെയാണ് പോലീസ് അന്വേഷണം ശക്തമാക്കിയത്. മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ മനുഷ്യാവകാശ കമ്മീഷനും സ്വമേധയാ കേസെടുക്കുകയും രണ്ടാഴ്ചയ്ക്കകം റിപ്പോർട്ട് നൽകാൻ വയനാട് ജില്ലാ പോലീസ് മേധാവിയോട് നിർദ്ദേശിക്കുകയും ചെയ്തു. അന്വേഷണത്തിൽ കാർ കുറ്റിപ്പുറം സ്വദേശി മുഹമ്മദ് റിയാസിന്റെ ഉടമസ്ഥതയിലുള്ളതാണെന്ന് കണ്ടെത്തി. ഇതുപയോഗിച്ചിരുന്നത് കണിയാമ്പറ്റ പച്ചിലക്കാട് പുത്തൻപീടികയിൽ മുഹമ്മദ് അർഷിദ് എന്നയാളാണെന്നും വ്യക്തമായി. തുടർന്നാണ് മാതനെ വലിച്ചിഴച്ചു കൊണ്ടുപോയ കാർ ഓടിച്ചിരുന്നത് അർഷിദാണെന്നും മൂന്ന് പേർ കൂടെയുണ്ടായിരുന്നതായും കണ്ടെത്തിയത്. ഇന്നലെ മുഹമ്മദ് അർഷിദിനെയും ഒപ്പമുണ്ടായിരുന്ന കണിയാമ്പറ്റ പച്ചിലക്കാട് പടിക്കംവയൽ കക്കാറയ്ക്കൽ അഭിരാം എന്നയാളെയും കസ്റ്റഡിയിലെടുത്തു. രക്ഷപ്പെടാനായി ബസ്സിൽ യാത്ര ചെയ്യുന്നതിനിടെയാണ് പിടികൂടിയത്. ഇവർക്കൊപ്പമുണ്ടായിരുന്ന പനമരം കുന്നുമ്മൽ വിഷ്ണു, പനമരം താഴെപ്പുനത്തിൽ നബീൽ കുമാർ എന്നിവരെയാണ് ഇനി പിടികൂടാനുള്ളത്. മനുഷ്യത്വവും മനസാക്ഷിയുമില്ലാത്ത അതിക്രമങ്ങൾ നമ്മുടെ നാട്ടിൽ പെരുകി വരികയാണ്. എന്നാൽ മാനന്തവാടിയിൽ ഉണ്ടായ സംഭവം നിസ്സഹായരായ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട മധ്യവയസ്കനെതിരെയാണ് എന്നത് ഗുരുതരമാണ്.
പ്രതികൾക്കെതിരെ വധശ്രമം, പട്ടികവർഗ വിഭാഗത്തിനെതിരെയുള്ള അതിക്രമം തുടങ്ങിയ വകുപ്പുകൾ ഉൾപ്പെടുത്തിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഈ സംഭവത്തിൽ പ്രധാന പ്രതികളിലൊരാളെ ഉൾപ്പെടെ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ അറസ്റ്റും നടപടികളും ഒന്നുമല്ല, മറിച്ച് നിസ്സഹായരായ മനുഷ്യരോട് നടത്തുന്ന അതിക്രമമാണ് ചെറുക്കപ്പെടേണ്ടത്. സിനിമകളിൽ കാണുന്ന തരത്തിൽ കാർ മുന്നോട്ടെടുത്ത് വലിച്ചിഴച്ച് നിസ്സഹായനായ മനുഷ്യനെ മൃതപ്രായനാക്കിയ ക്രൂരതയാണ് അരങ്ങേറിയത്. പണത്തിന്റെയും സംഘബലത്തിന്റെയും ഹുങ്കിൽ ചില ചെറുപ്പക്കാർ നടത്തുന്ന അതിക്രമങ്ങളുടെ നേർക്കാഴ്ചകളിലൊന്നാണ് ഈ സംഭവം. നിയമം അനുശാസിക്കുന്ന പരമാവധി ശിക്ഷ ഇവർക്ക് ഉറപ്പുവരുത്താൻ സർക്കാരും പോലീസും നിയമ സംവിധാനങ്ങളും ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. വയനാട്ടിൽ ഉൾപ്പെടെ ടൂറിസം കേന്ദ്രങ്ങളിൽ ചില യുവാക്കൾ സംഘമായി എത്തി ലഹരി ഉപയോഗിച്ചും മറ്റും അതിക്രമങ്ങൾ നടത്തുന്ന സംഭവം സ്ഥിരമായിരിക്കുകയാണെന്ന് നാട്ടുകാർ സ്ഥിരമായി പരാതിപ്പെടുക പതിവാണ്. നാട്ടുകാരുടെ സ്വൈര്യ ജീവിതത്തിന് ഭീഷണിയാകുന്നവർക്കെതിരെ കർശന നടപടികൾ വേണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. ടൂറിസം മേഖലകൾ നാടിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് ഉപകാരപ്രദമാണെങ്കിലും നാടിനും നാട്ടുകാർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുള്ള ചില പ്രവണതകൾ നിയന്ത്രിക്കപ്പെടണം. ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ പല സ്ഥലങ്ങളിലും ഉണ്ടാകാറുണ്ടെങ്കിലും ആളുകൾ പലപ്പോഴും കണ്ണടയ്ക്കുകയാണ് പതിവ്. എന്നാൽ മാതന് നേരെയുണ്ടായ അതിക്രമത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നതാണ് പ്രതികളെ ഇത്ര പെട്ടെന്ന് തന്നെ നിയമത്തിന്റെ മുന്നിലെത്തിച്ചതിന് കാരണം.